ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് 2023 ഡിസംബർ 31 ഈ ഒരു വർഷത്തിൻ്റെ അവസാന ദിവസത്തിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു കുട്ടി വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. എത്രത്തോളം എനിക്ക് വ്ളോഗ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. കാരണം എൻ്റെ കുഞ്ഞുമക്കൾ എങ്ങനെയൊക്കെ നിൽക്കുന്നു അവരുടെ മൂഡ് അനുസരിച്ചിട്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുക. മാക്സിമം ട്രൈ ചെയ്യാം ഫുൾ എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പൂരി ഉണ്ടാക്കാമെന്ന് വെച്ചു. പൂരിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാനില്ല, കാരണം ഇന്നലത്തെ മീൻകറി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മീൻകറി കൂട്ടി പൂരി കഴിക്കാമെന്ന് വെച്ചു.
അങ്ങനെ 2023 എൻഡ് ആവാനായിട്ട് പോകാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇനി 2024-നെ സ്വാഗതം ചെയ്യാൻ നമ്മളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം, 2024 നല്ലൊരു വർഷം ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കാര്യമായിട്ടുള്ളൊരു ഡേ ഇൻ my life ഒരു വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, ആസ് യൂഷ്വൽ നമ്മൾ എടുക്കുന്ന പോലെ തന്നെ. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ നാളായല്ലോ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ട്, അപ്പോൾ എനിക്ക് ഒരു ടച്ച് വിട്ട് പോയ പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടോ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. എനിക്ക് വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ കുറേ ഗ്യാപ്പ് വന്നാലും വീണ്ടും ഞാൻ തിരിച്ച് എൻ്റെ യൂട്യൂബ് ഇതിലോട്ട് തന്നെ വരുന്നത്. ഒരു യൂട്യൂബിൽ വീഡിയോസ് എടുക്കുന്നവർക്കും ഒക്കെ അറിയാം, നമ്മളിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് ആണത്. അതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നല്ല ഹാപ്പിനെസ് ആണ്. അതുപോലെ ഒരു ഹാപ്പിനെസ് ആണ് എനിക്കും ഇത് ചെയ്യുമ്പോഴത്തേക്കിനും കിട്ടുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇങ്ങനെ പുറത്തു പോയാലോ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള കണ്ടന്റ് കൊടുക്കാനുള്ള സംഭവങ്ങളൊന്നും ഇല്ല. എങ്കിലും ഒരു സാധാരണ മലയാളിയുടെ സാധാരണ ഒരു ഡേ ആട്ടോ ഞാൻ കാണിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും നമ്മൾ കഴിച്ചിട്ടില്ല. രാവിലെ പൂരിയാണ്, അത് നമ്മൾ ഉണ്ടാക്കി. ഇനിയിപ്പോൾ കഴിക്കണം. പിന്നെന്താണ്, ഞാനാണെങ്കിൽ മുറിയിൽ കുറച്ച് അടുക്കും പെറുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റൂമിലോട്ട് വന്നപ്പോൾ എന്തായാലും ഒരു കുട്ടി വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ എടുത്താണ് കേട്ടോ. കേറ്ററ്റ് എക്സാം എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമായിരുന്നോ, പാടായിരുന്നോ? പിന്നെന്താണ്, എക്സാം എഴുതിയിട്ടുള്ള ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കേറ്ററ്റ് എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എനിക്ക് നല്ല പരീക്ഷയായിരുന്നു, എനിക്ക് എളുപ്പമായിരുന്നു, എന്നുവെച്ചാൽ നല്ല പാടുമായിരുന്നു. തരക്കേടില്ലാണ്ട് പോയി. എങ്കിലും കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കര കൺഫ്യൂഷൻ വരുത്തുന്ന രീതിയിലുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. കുറേയൊക്കെ അറിയാവുന്നുണ്ടായിരുന്നു, കുറേയൊക്കെ അറിയാത്തതുണ്ടായിരുന്നു. പിന്നെ കണ്ട് മറന്നുപോയ രീതിക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പരിചയമുള്ളതുണ്ടായിരുന്നു. ഓവറോൾ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കേറ്ററ്റ് എക്സാം എഴുതിയിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബില്ലോ കേട്ടോ. പിന്നെന്താണ്, 2024 പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എല്ലാ കൊല്ലവും എടുക്കാറുണ്ട്, കുറച്ചൊക്കെ പാലിക്കാറുണ്ട്, കുറച്ചൊക്കെ വിട്ടുപോകാറുണ്ട്. കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ടച്ച് വുഡ് അതൊക്കെ നടക്കൂന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും കാര്യമായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ബാക്കി പണികളായിട്ട് പോട്ടെ. ടാറ്റ.
പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം ഉള്ള കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ നമ്മൾ വൈകുന്നേരം രാത്രിയാട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ചേട്ടൻ കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഉണ്ണികൾക്ക് കാണാനും. ന്യൂ ഇയറൊക്കെ അല്ലേ, ഒരു സന്തോഷം. അപ്പോൾ ദേ അവർക്ക് ഭയങ്കര സന്തോഷമായി, അവരിങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ പുതിയ പുതിയ പുതുമ നിറഞ്ഞ കാഴ്ചകളാണ്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ഞങ്ങളും എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെന്താണ്, പുതുവത്സരം, ദൈവം പുതിയൊരു വർഷം കൂടെ നമുക്ക് എല്ലാവർക്കും അനുഗ്രഹിച്ച് തന്നതിന് ദൈവത്തോട് ആദ്യം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ ഫെയർ ആൻഡ് കെയർ ഫാമിലിയിലുള്ള എല്ലാവർക്കും happy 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 new year. And എല്ലാവർക്കും 2024 നല്ലൊരു വർഷമായിട്ട് തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ വിഷസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തുടർന്ന് നമുക്ക് വീഡിയോസായിട്ട് കാണാം. അപ്പോൾ tata, bye bye, take care.